പല വ്യത്യസ്തമായ കല്യാണങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കളരിത്തറയിൽ നടന്ന ഒരു വിവാഹത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ചരിത്രത്തിൽ ആദ്യമായി തിരുവനന്തപുരത്തെ പ്രശസ്ത ആയോധന പഠന കേന്ദ്രമായ അഗസ്ത്യൻ കളരി ഇന്നൊരു വിവാഹവേദിയായി മാറി. പാരമ്പര്യ വിവാഹങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന മലയാളികൾക്ക് കളരിത്തറയിലെ ഈ കല്യാണം കൗതുകമായി. കളരി പരിശീലകരും അഭ്യാസികളുമായ രാഹുലും ശില്പയുമാണ് വധൂവരന്മാർ.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ കളരിയിൽ നമ്മളൊരു പ്ലാൻ വന്നെങ്കിൽ ഇത്രയും മനോഹരമാക്കിയ ആ കളരിയിലെ ടീം തന്നെ, എൻ്റെ ടീമിനോടാണ് എനിക്ക് ആദ്യം ഞാൻ നന്ദി പറയേണ്ട, ഗുരുക്കളിനോട്. കാരണം ഗുരുക്കൾ ആ നമ്മളെ ഡിസിഷൻ അങ്ങനെ പറഞ്ഞെങ്കിലും ഗുരുക്കളുടെ ആ ഒരു സപ്പോർട്ടോടു കൂടിയാണ് ഇത്രയും മനോഹരമായത്. ഒരുപാട് സന്തോഷം. കാരണം ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി ആകാൻ കഴിഞ്ഞല്ലോ, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പരമ്പരാഗത കളരി രീതിയിലും പശ്ചാത്തലത്തിലുമായിരുന്നു കല്യാണം. Kalaripayattu പ്രമേയമാക്കി നടക്കുന്ന ആദ്യത്തെ വിവാഹമാണ് ഇവരുടേത്. അഗസ്ത്യൻ കളരിയിൽ തന്നെ അഭ്യാസികളും പിന്നീട് പരിശീലകരായി മാറുകയും ചെയ്ത വ്യക്തികളാണിവർ.
പ്രണയവിവാഹമല്ല, ഫാമിലി എടുത്തൊരു ഡിസിഷനാണ്. അപ്പോൾ ഞങ്ങളതിന് നമുക്കും സമയം തന്നു. ഞങ്ങൾ ആലോചിച്ച് എസ് പറഞ്ഞതാണ്. കുഞ്ഞിലേ ഞങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കോഴ്സസ് ഉണ്ട് പഠിക്കാൻ. അപ്പോൾ അങ്ങനെ ഫ്യൂച്ചർ ഇവിടെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ ഒന്നിക്കുന്നതും കളരിത്തറയിൽ തന്നെ ആകണം എന്ന തീരുമാനത്തിലേക്ക് ഇരുവരും എത്തിയത്.
ശരിക്കും ഇവിടെ ഗുരുക്കൾ ഓക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ കുറച്ചുകൂടെ തിങ്ക് ചെയ്തപ്പോൾ ഇതൊരു കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴാണ് ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാകാൻ പോകുന്നു. ആ മൊമെന്റ് ഓൺവേഴ്സ് നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഗുരുക്കളുടെ പല ഐഡിയാസും കണ്ടപ്പോൾ നമ്മൾ ഓൾറെഡി എക്സൈറ്റഡ് ആയിരുന്നു നേരത്തെ.